രാത്രി മുഴുവൻ അധ്വാനിച്ചൊരു ജീവിത നൗക ഇതാണല്ലോ, സാഗരമാകെ അലഞ്ഞു തളർന്നൊരു പാവം മനുജനിതല്ലയോ. രാത്രി മുഴുവൻ അധ്വാനിച്ചൊരു ജീവിത നൗക ഇതാണല്ലോ, സാഗരമാകെ അലഞ്ഞു തളർന്നൊരു പാവം മനുജനിതല്ലയോ. ആഴത്തിലേക്കു വലകൾ വീശുക, പെരുത്ത നന്മകൾ നേടിടുക, യേശുവിൻ വാക്കുകൾ കേട്ടിടുക, നിൻ പടകുകൾ അവനായി നൽകിയിടുക.
സുഭാഷിതം. നാം വിശന്നും ക്ഷീണിച്ചും തളർന്നും ഇരിക്കുമ്പോൾ നമ്മുടെ യഥാർത്ഥ അവസ്ഥ അറിഞ്ഞ സ്നേഹിതൻ ഭക്ഷണപാനീയങ്ങൾ നമുക്ക് ഓഫർ ചെയ്താൽ അപ്പോൾ നമുക്കുണ്ടാകുന്ന സന്തോഷവും അദ്ദേഹത്തോടുള്ള നന്ദിയും നമുക്ക് പറഞ്ഞറിയിക്കുവാൻ കഴിയുകയില്ല. അങ്ങനെ ഒരു സന്ദർഭമാണ് യോഹന്നാൻ ഇരുപത്തിയൊന്നാം അധ്യായത്തിന്റെ പന്ത്രണ്ടാം വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. യേശു അവരോട് വന്ന് പ്രാതൽ കഴിച്ചുകൊള്ളുവീൻ എന്ന് പറഞ്ഞു. Jesus said to them, come and eat breakfast. യോഹന്നാന്റെ സുവിശേഷം അവസാനം അധ്യായം ആരംഭിക്കുന്നത് അതിന്റെ ശേഷം യേശു പിന്നെയും തിബരിയാസ് കടൽക്കരയിൽ വെച്ച് ശിഷ്യന്മാർക്ക് പ്രത്യക്ഷനായി എന്ന് പറഞ്ഞുകൊണ്ടാണ്. യേശുവിന്റെ പുനരുത്ഥാനത്തിന് ശേഷം ശിഷ്യന്മാർക്ക് രണ്ട് പ്രാവശ്യം പ്രത്യക്ഷപ്പെട്ടതായി ഇരുപതാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഗലീല കടലിന്റെ മറ്റൊരു പേരാണ് തിബരിയാസ് കടൽ. ഇവിടെ ശീമോൻ പത്രോസ് മറ്റ് ശിഷ്യന്മാരോട് ഞാൻ മീൻ പിടിപ്പാൻ പോകുന്നു എന്ന് പറഞ്ഞു. അദ്ദേഹത്തോടൊപ്പം മറ്റാറ് ശിഷ്യന്മാരും കൂടെ ചേർന്നു എന്ന് നമുക്കവിടെ കാണുവാൻ കഴിയും. ശിഷ്യന്മാരുടെ ഈ പുറപ്പെടലിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും വാദിക്കുന്നവരുണ്ട്. എന്ത് തന്നെയായാലും മൂന്നാം വാക്യത്തിന്റെ അവസാന ഭാഗത്ത് എഴുതിയിരിക്കുന്നത്, അവർ പുറപ്പെട്ട് പടകിൽ കയറിപ്പോയി. ആ രാത്രിയിൽ ഒന്നും പിടിച്ചില്ല. പുലർച്ചെയായപ്പോൾ യേശു കരയിൽ നിന്നിരുന്നു. യേശു ആകുന്നു എന്ന് ശിഷ്യന്മാർ അറിഞ്ഞില്ല. രാത്രി മുഴുവൻ അധ്വാനിച്ച് ക്ഷീണിച്ചും തളർന്നു വരുന്ന ശിഷ്യന്മാരുടെ അവസ്ഥ യേശു കർത്താവ് അറിഞ്ഞു. അവരുടെ ശോചനീയമായ അവസ്ഥയിൽ യേശു ചോദിക്കുന്നു, കുഞ്ഞുങ്ങളെ, കൂട്ടുവാൻ വല്ലതുമുണ്ടോ എന്ന്. ഇല്ല എന്നവർ ഉത്തരം പറയുമ്പോൾ തന്നെ കർത്താവ് പറയുന്നു, പടകിന്റെ വലത്തുഭാഗത്ത് വല വീശുവീൻ, എന്നാൽ നിങ്ങൾക്ക് കിട്ടുമെന്ന്. അവർ വല വീശി പെരുത്ത മീൻകൂട്ടവും അവർക്ക് ലഭിച്ചു. അവർ കരയ്ക്ക് കയറിയപ്പോൾ ഒരു കാഴ്ച കണ്ടു. ഒൻപതാം വാക്യം വായിക്കുന്നത്, കരയ്ക്കിറങ്ങിയപ്പോൾ അവർ തീക്കനലും അതിന്മേൽ മീൻ വെച്ചിരിക്കുന്നതും അപ്പവും കണ്ടു. അപ്പവും മീനും വർദ്ധിപ്പിക്കുവാൻ മാത്രമല്ല, ഒന്നുമില്ലായ്മയിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കുവാനും യേശുവിന് കഴിയുമെന്ന് ശിഷ്യന്മാർക്ക് വെളിപ്പെടുത്തി കൊടുത്തു. അവിടെ അപ്പവും മീനും ഉണ്ടായിരുന്നില്ല. തലേ രാത്രിയിൽ ഒന്നും പിടിച്ചില്ല എന്ന് അവിടെ എഴുതിയിട്ടുണ്ട്. തന്റെ ശിഷ്യന്മാർക്ക് വേണ്ടതായ ഭക്ഷണം തയ്യാറായിരിക്കുന്നു.
ശീമോൻ പത്രോസ് കയറി നൂറ്റി അമ്പത്തിമൂന്ന് വലിയ മീൻ നിറഞ്ഞ വല കരയ്ക്ക് വലിച്ചു കയറ്റി. അധ്വാനിച്ച് ക്ഷീണിച്ച് വശം കെട്ടിരുന്ന ശിഷ്യന്മാരോടാണ് കർത്താവ് പറഞ്ഞത്, വന്ന് പ്രാതൽ കഴിച്ചുകൊള്ളുവീൻ. നമ്മുടെ ജീവിതയാത്രയിലും ഇങ്ങനെയുള്ള സന്ദർഭങ്ങൾ ഉണ്ടാകാറുണ്ട്. വളരെ പ്രയത്നിച്ചിട്ടും വളരെ അധ്വാനിച്ചിട്ടും ഒന്നും ലഭിക്കുവാൻ കഴിയാത്ത അവസ്ഥ. യേശു ശിഷ്യന്മാരോട് പറഞ്ഞിരുന്നു, ഞാൻ മുന്തിരിവള്ളിയും നിങ്ങൾ കൊമ്പുകളുമാകുന്നു. ഒരുത്തൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു എങ്കിൽ അവൻ വളരെ ഫലം കായ്ക്കും. എന്നെ പിരിഞ്ഞ് നിങ്ങൾക്ക് ഒന്നും ചെയ്യുവാൻ കഴിയുകയില്ല. യേശു ഉയർത്തെഴുന്നേറ്റു എന്നും ജീവിച്ചിരിക്കുന്നു എന്നും പത്രോസിനും മറ്റ് ശിഷ്യന്മാർക്കും അറിയാമായിരുന്നു. യേശുവിന് അവരെക്കുറിച്ചുള്ള ഉദ്ദേശങ്ങളും അവരോട് പറഞ്ഞ വാഗ്ദത്തങ്ങളും എല്ലാം മറന്നുപോയിരിക്കുന്നു. എങ്കിലും കൈവിടാത്ത ഒരു യേശു കർത്താവ് അവരുടെ പരാജയം മനസ്സിലാക്കി ക്ഷീണാവസ്ഥയറിഞ്ഞ് അവരെ പുനരുദ്ധരിക്കുവാൻ, അവരുടെ വിശപ്പും ക്ഷീണവും മാറ്റുവാൻ അവരെ തേടി വന്ന സ്നേഹവാനായ യേശു കർത്താവ്. പ്രിയമുള്ളവരെ, നമ്മുടെ ഓരോരുത്തരുടെയും അവസ്ഥ കർത്താവ് അറിയുന്നു. നിങ്ങൾ പരാജയപ്പെട്ടിരിക്കുകയാണോ? ക്ഷീണിതനാണോ? കർത്താവ് നിങ്ങളുടെ അരികിലുണ്ട്. കർത്താവിൻ്റെ വാക്കിന് വലയിറക്കുവാൻ കഴിയുമോ? നിങ്ങൾക്ക് വേണ്ട പ്രാതൽ അവിടുന്ന് കരുതിയിട്ടുണ്ട്. യേശുവിൻ്റെ വാക്കുകൾ ശ്രദ്ധിക്കൂ. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. യേശു കർത്താവിൻ്റെ വാക്കുകൾക്ക് നമുക്ക് കീഴ്പ്പെടാം. പ്രാർത്ഥിക്കാം. കരുണയുള്ള പിതാവേ, അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി കരുതുന്നവനാണെന്നുള്ള ബോധ്യം പലപ്പോഴും ഞങ്ങൾക്കില്ലാതെ പോകുന്നു. ഞങ്ങളുടെ പരാജയങ്ങളെ കണക്കിടാതെ ഞങ്ങളെ വീണ്ടും പുനരുദ്ധരിപ്പിക്കണമേ എന്ന് യേശുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കേൾക്കണമേ. ആമേൻ.
കാറ്റും കോളും തിരമാലകളും പടകിനു ചുറ്റിയടിക്കുമ്പോൾ വിശ്വാസത്തിൻ കൽപ്പനയാലെ ആജ്ഞാപിച്ചരുളി ചെയ്യുക. കാറ്റും കോളും തിരമാലകളും പടകിനു ചുറ്റിയടിക്കുമ്പോൾ വിശ്വാസത്തിൻ കൽപ്പനയാലെ ആജ്ഞാപിച്ചരുളി ചെയ്യുക. കാലിടരാതെ പാദങ്ങൾ വയ്ക്കുക, താങ്ങായി താതൻ ചാരയുണ്ട്. സ്നേഹസ്വരൂപനായി അർപ്പിച്ചാൽ നിൻ നൗകയിൽ നാഥനണഞ്ഞിടുമേ. ഒരു നാളിൽ രക്ഷകനാം യേശുനാഥനണഞ്ഞല്ലോ, അന്നാളിൽ അനുഗ്രഹമായ ആശിഷമാരി പൊഴിഞ്ഞല്ലോ. ഒരു നാളിൽ രക്ഷകനാം യേശുനാഥനണഞ്ഞല്ലോ, അന്നാളിൽ അനുഗ്രഹമായ ആശിഷമാരി പൊഴിഞ്ഞല്ലോ. ജീവിതമാം സാഗരത്തിൻ ഓളങ്ങളിൽ തീരം തേടി അലഞ്ഞിടുമ്പോൾ നീ എന്നരികിൽ ഓടിയെത്തി പിന്നാലെ വരുവാൻ അരുളി ചെയ്തു. ഒരു നാളിൽ രക്ഷകനാം യേശുനാഥനണഞ്ഞല്ലോ, അന്നാളിൽ അനുഗ്രഹമായ ആശിഷമാരി പൊഴിഞ്ഞല്ലോ.